പുഷ്പേച്ചിയെ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയായി മേശപ്പുറത്തൊക്കെ പുഷ്പേച്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി പാത്രമാണല്ലോ. ഇതെന്താ പുഷ്പേച്ചി, ഇത് എവിടെ നിന്ന് കിട്ടിയത് പാത്രം?
ഈ പാത്രം
ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, പാത്രം ചിപ്പി പോലെ ഉണ്ട് കേട്ടോ കടലിലെ.
ഇത് ചിപ്പി പോലെ. ഇത് കുവൈത്തിൽ നിന്ന് എൻ്റെ കുവൈത്തി മാമ തന്നതാണ്.
അതെയോ?
കുവൈത്തി മാഡം തന്നാണ്. ഒരു ഇത് മാത്രമല്ല, ഇതിന്റെ ഇതൊരു സെറ്റാണ്, 12. അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഇങ്ങനത്തെ. പിന്നെ കുറേ കുറേ ഇതിൻ്റെതാ, ഇതിൻ്റെ കുട്ടി, ഇതിൻ്റെ വലിയ വേറെ ഒന്നുണ്ട് ഇങ്ങനെ തന്ന ആ, ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഈ കാന്താരി ചമ്മന്തിയില്ലേ, അതിലേക്ക് ഇത് പറഞ്ഞാൽ ഞാനൊരു 2 തേങ്ങ ചിരവി മിക്സിയിലിട്ടടിച്ച് പിഴിഞ്ഞിട്ട് അത് തിളപ്പിച്ച് ഉരുക്കിയെടുത്തൊരു സംഭവമാണ് വെളിച്ചെണ്ണ.
ചിപ്പിയുടെ ആകൃതി. അതെന്താണ്?
ഇത് കടയിൽ നിന്ന് വാങ്ങുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇത് ഞാൻ എന്താ പറയുക, ഏറ്റവും നമ്മളെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലൊരു വെളിച്ചെണ്ണയാണ്. നമ്മൾ അങ്ങനെ അല്ലാതെ ഇപ്പം ആട്ടിക്കൊണ്ടുവന്നതല്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
തയ്യാറാക്കി അതെയോ?
ഓ, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലിട്ടുണ്ട് ഈ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഏറ്റവും നല്ല.
ആ കുപ്പി കണ്ടിട്ട് എന്തോ
ഈ കുപ്പി നിങ്ങൾ നോക്കണ്ട.
കുപ്പി കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എന്തോ സ്പ്രേന്റെ കുപ്പി പോലെ.
ഇത് സ്പ്രേന്റെ കുപ്പി ഒന്നല്ല, ഇത് പറഞ്ഞാൽ ഫ്ലൈറ്റിൽ നമുക്ക് അടിക്കാൻ കിട്ടുന്ന അവർ തരുന്നൊരു സംഭവമാണ്. ഫ്ലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവം. ഇത് ഫ്ലൈറ്റിൽ മാത്രമേ ഉള്ളൂ ആ കുപ്പി. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോഴും ഞാൻ എല്ലാം ഒരുപാടുണ്ട് ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിച്ചാലോ?
Okay okay okay. അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. പുഷ്പേച്ചിൻ്റെ ഈ എന്താ പറയുക
സ്വീറ്റ് പൊട്ടറ്റോ കാന്താരി, ഇതാ കാന്താരിയിൽ മുക്കിയിട്ട്
കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് ആണോ. അടിപൊളി.
നിങ്ങളെല്ലാവരും ഇതേപോലെ മധുരക്കിഴങ്ങ് വാങ്ങിക്കൊണ്ടുവരിക. മധുരക്കിഴങ്ങിനോട് ടേസ്റ്റ് ചമ്മന്തിയാണല്ലേ?
ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് തേങ്ങ ഇങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചോളൂ.
അത് തന്നെ, ഇതൊക്കെ റിസ്ക് ആണ്. തേങ്ങ വീട്ടിൽ നിന്ന് ഞാൻ പിന്നെ ചുമ്മാ അങ്ങനെ ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കിയാണ്. അപ്പം അല്ലാതെ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. പക്ഷേ ഈ വെളിച്ചെണ്ണ കൂടി ഇതിലായപ്പോഴാണ് ഇതിൻ്റെ ആ ടേസ്റ്റ്, അസാധ്യ ടേസ്റ്റാണ്.
അതാണ്
ഇത് മധുരക്കിഴങ്ങ് മാത്രമല്ല, കപ്പയ്ക്ക് നല്ലതാണ്.
ആണല്ലേ?
കപ്പയ്ക്ക് ഉണ്ടാക്കാം. അപ്പം
ഞങ്ങളിത് കഴിക്കട്ടെ.
നിങ്ങളും ഇതേപോലെ മധുരക്കിഴങ്ങ് കപ്പ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ചമ്മന്തി ഒന്ന് റെഡിയാക്കി കഴിച്ചു നോക്കിയതാ.
വീണ്ടും
ഇതാണ്, ഒന്നുമില്ല, സിമ്പിളാണ്. കാന്താരി, ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. ഓക്കെ, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി കഴിക്കുക.